വനം വകുപ്പിന് കീഴിൽ ആരംഭിക്കുന്ന ബയോളജിക്കൽ പാർക്കിന്റെ നിർമ്മാണ പ്രവർത്തികൾ ഏകോപിപ്പിക്കുന്നതിനുള്ള ഓഫീസിന്റെ ഉദ്ഘാടനവും അനിമൽ ഹോസ്പേസ് സെന്ററിന്റെ തറക്കല്ലിടലും പെരുവണ്ണാമൂഴിയിൽ വനം വകുപ്പ് മന്ത്രി AK Saseendran ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ TP Ramakrishnan MLA അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് വനം ഡിവിഷന് കീഴിൽ പേരാമ്പ്ര പെരുവണ്ണാമൂഴി റേഞ്ചിലെ മുതുകാടിൽ 120 ഹെക്ടർ വനഭൂമിയിലാണ് പാർക്ക് സ്ഥാപിക്കുന്നത്.
വന്യജീവികൾക്കും ജനങ്ങൾക്കും ഇടയിലൂടെ സഞ്ചാരയോഗ്യമായ ഒരു ഇടനാഴി ഉണ്ടാക്കുന്ന തരത്തിലാണ് പേരാമ്പ്ര മുതുകാടിൽ ബയോളജിക്കൽ പാർക്ക് വിഭാവനം ചെയ്തിട്ടുള്ളത്. വനവും വന്യജീവികളുമായി ബന്ധപ്പെട്ട ഒരു റിസർച്ച് സെന്റർ എന്ന നിലയിലേക്ക് കൂടിയാണ് പദ്ധതി ഉയരുക. ബയോളജിക്കൽ പാർക്കിന്റെ നിർമ്മാണത്തിന് 13.944 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട്. വനത്തെയും മനുഷ്യനെയും ഒരുപോലെ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ വനംവകുപ്പിന് അതിന്റെ പ്രവർത്തനങ്ങൾ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ എന്ന് മന്ത്രി AK Saseendran പറഞ്ഞു.
വനം വകുപ്പിൻ്റെ ജനങ്ങൾക്ക് താല്പര്യമുള്ള പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി ഇവിടെ ഉണ്ടാക്കാനും ഇതൊരു വലിയ വന്യജീവി സംരക്ഷണ കേന്ദ്രവും വന്യജീവി ഒരു ബയോളജിക്കൽ പാർക്കായി ഇതിനെ മാറ്റാൻ കഴിയണം. വനവും വന്യമായ ജീവിയുമായി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ഒരു റിസർച്ച് സെൻറ്റർ എന്ന നിലയിലേക്ക് ഇതിൻ്റെ വിപുലീകരണമാണ് നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്.
പ്രവേശന കവാടം, picket station, bio resource park, വാഹന പാർക്കിംഗ്, വാഷ്റൂമുകൾ, ticket counter, safari station, orchid house തുടങ്ങിയവയുടെ നിർമ്മാണം, ഫർണിച്ചറുകൾ, കമ്പ്യൂട്ടർ, CCTV ക്യാമറകൾ എന്നിവ സ്ഥാപിക്കൽ, വെബ്സൈറ്റും ഇ ടിക്കറ്റിനായുള്ള സോഫ്റ്റ്വെയറും വികസിപ്പിക്കൽ, വാഹന സൗകര്യം ഒരുക്കൽ തുടങ്ങിയവയാണ് ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Kairali News, Kozhikode.